ഫാമിലി വീക്ക് വരാൻ പോവാണ്, മൂന്നാമത്തെ ആഴ്ച. ഇതെന്തോന്ന് സംഭവം? മൂന്നാമത്തെ ആഴ്ച ഫാമിലി വീക്കോ? ഇങ്ങോട്ട് കണ്ടിട്ടിപ്പോ വന്നതല്ലേ ഉള്ളൂ, ഒരു 10-15 ദിവസം ആയതല്ലേ ഉള്ളൂ. വീണ്ടും ഫാമിലി വീക്കോ? അതും 3 പേർക്ക് മാത്രം ഫാമിലി വീക്ക്. പക്ഷെ ഇതിനകത്ത് ഒരു Twist ഉണ്ട് മക്കളെ, നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ പേരും പറഞ്ഞ് വീട്ടിനകത്ത് അടി നടക്കാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കാരണം വരാൻ പോകുന്നത് ഫാമിലി ഒന്നുമല്ല. അതെ, ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട സാധനം ലോഡിംഗ് ആണ്. അത് എന്താണെന്ന് പറഞ്ഞു തരാം. 750 പോയിന്റ്സ് നശിപ്പിച്ചു ആദിലെ നൂറയും കൂടി ഫാമിലി വരാനാണെന്നും പറഞ്ഞ്. ബിഗ് ബോസ് അവരെ പറ്റിക്കും. ഇവര് മൊത്തം അടപടലം തെറ്റും, ആഹാരമില്ല, തുണിയില്ല, മണിയില്ല. ദാ ഇനി വീണ്ടും പഴയ അവസ്ഥ. ഇത് സത്യം പറഞ്ഞവരെ കുരുക്കിയതാണ്. കാരണം പ്രേക്ഷകര് ഭയങ്കര കമന്റ്, ഇവർക്ക് ഡ്രസ്സ് കൊടുത്തൂടെ, ഉടുക്കാൻ കൊടുത്തൂടെ, ഓരോന്ന് മാറാൻ കൊടുത്തൂടെ, എന്താ ഇങ്ങനെ ബിഗ് ബോസ് എന്ന് ചോദിക്കും. ബിഗ് ബോസ് ഇതാ നിങ്ങളെ കയ്യിൽ തീരുമാനം ഇട്ടെന്ന്, നിങ്ങൾ എന്തോ ചെയ്തോ എന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തു. ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അവർക്ക് തുണി മണി വേണ്ടെങ്കിൽ പിന്നെ നമുക്കാണോ അത്യാവശ്യം എന്നുള്ള ലെവലിലാണ് ഇപ്പം അവരുടെ അടുത്ത് നിന്ന് വന്നിരിക്കുന്ന സാധനം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 12 മണി മുതൽ 2 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. സംഭവം ഈ തുടക്കം പോലുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. ആദിലെ നൂറയും കൂടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ ഓരോന്ന് പറഞ്ഞ് വഴക്ക് കൂടുന്നുണ്ട്. റെനയുടെ കേസും പറഞ്ഞുകൊണ്ട് ബേബി അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓ ഇത് ബേബിയുടെ സ്വഭാവമായിരിക്കും, അപ്പൊ ആക്ച്വലി ആ ബേബിയുടെ ഇംഗ്ലീഷ് കയ്യിൽ വെച്ച്, അപ്പൊ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ രീതിക്ക് ഉരസലും തേലൊക്കെ ഉണ്ട്. പൊട്ടിപ്പാളീസാവോ എന്തോ നോക്കാം. അതിനുശേഷമാണ് വീട്ടുകാരെല്ലാവരും അനുവിനെതിരെയാണ്. അനു ഇത് ഇന്റൻഷ്യലി മനഃപൂർവ്വം രേണു നീ പറഞ്ഞ പോലെ അക്ബർ അന്ന് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനെ ഭയങ്കര സെൻസിറ്റീവ് ആയതാണ്. അപ്പൊ വീണ്ടും ഇതുപോലത്തെ ഒരു ടോപ്പിക്ക് കൊണ്ടുവരണമായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് എല്ലാവരും കൂടെ ഈ പറയുന്ന അനുവിന്റെ മണ്ടയിലോട്ട് കയറാനുള്ള ഒരു അണ്ടർഗ്രൗണ്ട് പ്ലാനിങ് നടക്കുന്നുണ്ട്. പിന്നീടാണ് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തുന്നു. അനീഷ് ക്യാപ്റ്റന്റെ വിങ്സ് ഒന്നും ധരിക്കാതിരിക്കുകയാണ്. അനീഷ് പറയുന്നത് എൻ്റെ ക്യാപ്റ്റൻ, അപ്പം അനീഷ് എന്തുകൊണ്ട് ധരിക്കുന്നില്ല എന്ന് അവിടെ എല്ലാവരും ചോദിക്കുന്നു. അപ്പൊ എൻ്റെത് മോഷ്ടിച്ച് ആരോ എടുത്തോണ്ട് പോയി, ഞാൻ ബാത്റൂമിൽ കയറിയ സമയത്ത് എൻ്റെത് എടുത്തോണ്ട് പോയിട്ട് അവിടെ കീറിയത് കൊണ്ടിട്ടു, എനിക്ക് എൻ്റെ ദേഹം ചൊറിഞ്ഞിട്ട് വയ്യ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇടത്തില്ല, എനിക്ക് വൃത്തിയുള്ളതാണ് എൻ്റെത്, എനിക്കത് തിരിച്ച് വേണമെന്ന് പറയുന്നു. അതിനുശേഷം സ്റ്റൗ എല്ലാം തുറന്നിട്ടിട്ടാണ് അവർ വന്ന് ലിവിംഗ് റൂമിൽ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സ്റ്റൗ എല്ലാം പോയി പൂട്ടിയിടാൻ പറയുന്നു. എന്നിട്ടാണ് ബിഗ് ബോസിന്റെ ക്ലാസിക് സാധനങ്ങൾ എന്തൊക്കെ വേണം കിച്ചണിൽ. അപ്പൊ അത് ബിഗ് ബോസ് അത് വേണം, ബിഗ് ബോസ് ഇത് വേണം, ബിഗ് ബോസ് മറ്റത് മറിച്ചത് എല്ലാം വേണം. നിങ്ങൾ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ തൃപ്തരാണോ? അതെ, നമ്മൾ തൃപ്തരാണ്, വീക്കെൻഡ് വരെ എത്താം, എല്ലാം ഉണ്ട് ബിഗ് ബോസ്, എന്തെങ്കിലും വേണോ? ആ വേണം വേണം വേണം. പിന്നെ ഒരു ലോഡ് ലിസ്റ്റ് അങ്ങ് ഇറക്കുന്നു. ഇത് മാത്രം മതിയോ, ഡ്രസ്സും മാറ്റണ്ടേ നിങ്ങൾക്ക്? അപ്പൊ ഇപ്പൊ തന്നെ പ്രേക്ഷകർ കണ്ട് കണ്ട് മടുത്തു. അപ്പൊ നിങ്ങൾക്കൊക്കെ ബോറായില്ലേ? അപ്പോ പണിപ്പുരയിലേക്കുള്ള മൂന്നാമത്തെ ടാസ്ക്കാണ് വരുന്നത്. എന്തും ത്യജിക്കാൻ തയ്യാറായ ഒരാൾക്ക് മാത്രമായിരിക്കും ഈ ടാസ്കിൽ പങ്കെടുക്കാനായിട്ട് പറ്റുക. 750 പോയിന്റാണ് ഈ ടാസ്ക് ജയിച്ചാൽ കിട്ടുക. ആരാണ്? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കും എന്ന് പറയുന്നു. അപ്പൊ എന്തും ത്യജിക്കാനെന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ബിഗ് ബോസ് ഇന്ന് എപ്പോഴും എന്തും ത്യജിക്കാനാണ്, ആ എന്നെ കൊണ്ട് പറ്റത്തില്ല, ആ ഇല്ല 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 എന്തും ത്യജിക്കാൻ, ഞാൻ ഔട്ടായി പോയാലോ എന്നൊക്കെ പറയുന്ന കണ്ടസ്റ്റൻസിനെ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എല്ലാവരും എല്ലാവർക്കും ഓക്കെ, എല്ലാവർക്കും നെവിൻ അപ്പം തന്നെ ഞാൻ ത്യജിക്കാം, എനിക്കിനി വേറെ ഒന്നുമില്ല, എനിക്കിനി ഇവിടെ നിൽക്കുന്നതൊക്കെ ബോണസാണ്, ഞാൻ വന്നു 10 ദിവസം നിന്നു, എൻ്റെ ഉദ്ദേശം കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കണം. അപ്പൊ ഞാൻ ആലോചിക്കണേ, ഇതെന്ത് കണ്ടസ്റ്റൻസ്, സാധാരണ ഇങ്ങനെയല്ലല്ലോ, എന്തും ത്യജിക്കാനെന്ന് ബിഗ് ബോസ് പറയുമ്പോൾ തന്നെ വഴക്ക് കൂടാനാണ് ബിഗ് ബോസ് എന്തും ത്യജിക്കാൻ പറയുന്നത്. ഇവര് നേരെ ബിഗ് ബോസിന്റെ പ്ലാനിങ്ങെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. പക്ഷേ എല്ലാവരും തയ്യാറായപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യും, ലോട്ടിട്ട് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരുടെ പേരുകൾ ചിറ്റില് കൺമഷിയൊക്കെ വെച്ച് വരച്ച് ടിഷ്യൂ പേപ്പറിൽ ഒരു കുടത്തിനകത്തൊക്കെ ഇടുകയാണ്. അപ്പൊ അക്ബർ എന്ത്, അപ്പോഴാണ് അക്ബറിന്റെ ബോധം വരുന്നത്, എന്തും ത്യജിക്കാനെന്ന് പറഞ്ഞാ വേണ്ട വേണ്ട, എൻ്റെ പേര് മാറ്റേ, എൻ്റെ പേര് വേണ്ടേ വേണ്ട, എൻ്റെ പേര് വേണ്ട, എടുക്കണ്ട, എൻ്റെ പേര് എടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ എന്ത് ചെയ്യുന്നു, അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വേറെ ആരും അങ്ങനെ അപ്പൊ സരികേച്ചി അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലേ എന്തും ത്യജിക്കാനെന്ന്, ഇനി ഡാർക്ക് സോൺ പോലെ ഡെഡ് സോൺ പോലെ എവിക്റ്റ് എന്തെങ്കിലും ആകുമോ? അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളൊരു തോട്ടമുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അക്ബർ കളിക്കും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് യുദ്ധം ആവണമായിരുന്നു. അതിനാണ് ബിഗ് ബോസ് എന്തും ത്യജിക്കാന്ന് പറഞ്ഞ് കൊടുത്തത്. ഇവര് ലോട്ടിട്ടിട്ട് ക്യാപ്റ്റൻ എടുക്കുമ്പോഴത്തേക്കും ആദിലയും നൂറയാണ്. അപ്പൊ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇത് ഫിസിക്കൽ ഗെയിം അല്ല, എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ബുദ്ധിപൂർവ്വം കളിക്കാനുള്ള ഗെയിമാണെന്ന് പറഞ്ഞ് നേരെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ 4 പെഡസ്റ്റലുണ്ട്. 4 പെഡസ്റ്റലിൽ ഓരോ കാർഡുകൾ വെച്ചിട്ടുണ്ട്. ആ കാർഡുകളിൽ എല്ലാത്തിലും 7ന്റെ പണി എന്നിങ്ങനെ ലാലേട്ടൻ നിൽക്കുന്ന സാധനം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയാണ്, ആലോചിച്ചിട്ട് തന്നെയാണല്ലോ, നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ, ആ നമ്പർ 1 പെഡസ്റ്റലിലെ കാർഡ് എടുത്ത് വായിക്കൂ. ഫസ്റ്റ് കാർഡ് BB demand, 7ന്റെ പണി, 750 പോയിന്റ്സ് തരുന്ന ടാസ്കിലത്തേക്ക് വേണ്ടി നിങ്ങൾ റെഡിയാണോ? അതെ ബിഗ് ബോസ്, നമ്മൾ റെഡിയാണ്. രണ്ടാമത്തെ കാർഡ് എടുക്കൂ, വായിക്കുന്നു. ഫാമിലി വീക്ക് വരാൻ പോകുന്നു, നിങ്ങൾ എക്സൈറ്റ്മെന്റ് ആണോ? അതെ ബിഗ് ബോസ്, എക്സൈറ്റ്മെന്റ് ആണ്. അടുത്ത് അപ്പം എക്സൈറ്റ്മെന്റ് കാണുന്നില്ല, അയ്യോ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ ഇതെല്ലാം ലിവിംഗ് റൂമിൽ ഇരുന്ന് വീട്ടുകാർ കണ്ടോണ്ടിരിക്കുകയാണ്. അവര് ഫാമിലി വീക്കാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതിനകത്തുനിന്ന് ഏതോ ഒരെണ്ണം ചൂസ് ചെയ്യാനാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ പോയിന്റുകളൊക്കെ അവരെ നഷ്ടപ്പെടുത്തുന്നത്. മൂന്നാമത്തത്, നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്ന 3 ഫാമിലികൾ ആരുടേതൊക്കെയാണ്? അങ്ങനെ എല്ലാവരും ഇവർ രണ്ടുപേരോട് ആലോചിക്കുന്നു. അപ്പാനി, രേണു, റെന. അപ്പാനിക്ക് ഫാമിലിയായിട്ട് ഭയങ്കര ഇത് കേസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണണമെന്ന്. രേണു ഭയങ്കര കരച്ചിലാണ്, റെനയ്ക്ക് ബോയ് ഫ്രണ്ടിനെ കാണണമെന്ന്. അങ്ങനെ എല്ലാവരും ഇവർ 3 പേരുടെയും പേര് പറഞ്ഞു. അപ്പൊ അനുവൊക്കെ ലിവിംഗ് റൂമിൽ അയ്യോ എൻ്റെ പേര് പറയണേ, എൻ്റെ പേര് പറയണേ, ശൈത്യ അയ്യോ എൻ്റെ പേര് പറയണേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അടുത്ത് നാലാമത്തെ കാർഡ് ഓപ്പൺ ചെയ്യുന്നു. അതിനകത്ത് 750 പോയിന്റ് നിങ്ങൾക്ക് വേണമോ അതോ ഈ ഫാമിലീസ് വരണമോ? ഫാമിലീസ് 3 പേര് വന്നു കഴിഞ്ഞാൽ ഈ 750 പോയിന്റ് എന്താവും? കട്ടാവും. 750 പോയിന്റ് ത്യജിച്ച് ഈ 3 ഫാമിലികളെ നിങ്ങൾക്ക് വേണോ അതോ ഈ 3 ഫാമിലികൾ വരണ്ട എന്ന് ത്യജിച്ചുകൊണ്ട് 750 പോയിന്റുകൾ നിങ്ങൾക്ക് വേണമോ?
അപ്പം കുറച്ച് പേര് ഇവിടെ നിന്ന് ഇവരെന്ന് കുറെ ഡൗട്ടൊക്കെ അങ്ങോട്ട് ചോദിക്കുന്നു. അപ്പം ബിഗ് ബോസ് പറയണം ഒന്നുകിൽ അത് അല്ലെങ്കിൽ ഇത്. അപ്പൊ ഇവർ 3 ഫാമിലീസ് വന്നാൽ മതി. ഫാമിലീസിനെ കണ്ടാൽ തന്നെ നമുക്ക് 750 പോയിന്റ് വേണ്ട. അപ്പൊ തന്നെ ലിവിംഗ് റൂമിൽ ഇരിക്കുന്ന എല്ലാവരും കൈയൊട്ടാണ്. ഫാമിലി വരുന്നെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും കൈയൊട്ടാണ്. ഈ മണ്ടന്മാർക്ക്, ഈ മണ്ടശിരോമണികൾക്ക് ബുദ്ധിയില്ലെന്നേ ഞാൻ പറയുള്ളൂ. ഫാമിലി എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ് തന്നെ, ശരി തന്നെ. പക്ഷെ ഇന്ന് 17 ദിവസമേ ആയിട്ടുള്ളൂ ഷോ തുടങ്ങിയിട്ട്. രണ്ടാഴ്ചയും മൂന്നേ മൂന്ന് ദിവസം മാത്രമായിട്ടുള്ളൂ ഷോ തുടങ്ങിയിട്ട്. ഇതിലും മാത്രം ഇതിനകത്തുള്ള മിക്കുള്ളവർ ആർട്ടിസ്റ്റുകളാണ്. ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഒരു മാസം ഒന്നര മാസം വരെ മാറി നിന്ന് ഫാമിലീസിനെ കാണാതെ ഫോൺ വിളിക്കും, ഓക്കെ ഫൈൻ, മാറി നിന്നിട്ട് ഷൂട്ടിംഗ് ഒക്കെ ചെയ്യുന്നവരാണ്. ഇവർക്ക് ഇത്ര പോലും കരുത്തില്ലേ? ഈ 10-15 ദിവസം ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ മാത്രമുള്ള കരുത്തില്ലെങ്കിൽ അടിച്ചിറക്കണം ബിഗ് ബോസ്. ഞാൻ അങ്ങനെ പറയുള്ളൂ, അടിച്ചിറക്കണം. കാരണം ഇത് എങ്ങനത്തെ ആൾക്കാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവരെല്ലാവരും ഇരുന്ന് അയ്യോ ഫാമിലി വരുന്നു, ഫാമിലി വരുന്നു. ഫാമിലി ബിഗ് ബോസിൽ കൊണ്ടുവരുന്നത് നമ്മളവിടെ പോകുന്നു, നമുക്കത് പ്രൗഡാണ്. ഫാമിലി വരുന്നത് ഒരു രസമാണ്. ഫാമിലി വീക്ക് സൂപ്പർ. കഴിഞ്ഞ പ്രാവശ്യം 60-ാമത്തെ 70-ാമത്തെ ദിവസം വന്നപ്പോഴേ നമ്മൾ പറഞ്ഞു അയ്യോ ഇത് വേണ്ട, 85-ാമത്തെ ദിവസമാണ് ഇത് വരാനുള്ളത് 82-ല്. അപ്പം ഇതെടുത്ത് നേരെ വെച്ച് കഴിഞ്ഞാൽ അത് വിഷയമാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. കണ്ടസ്റ്റൻസുമായിട്ട് ഒരു പേഴ്സണൽ അടുപ്പവും ആർക്കും വന്നിട്ടില്ല. കണ്ടസ്റ്റൻസുമായിട്ട് അവസാനം വരുന്ന 10 പേരുമായിട്ട് പേഴ്സണൽ കണക്ഷൻ ആവുമ്പോഴത്തേക്കുമാണ് ഫാമിലിയെ കൊണ്ടുവരേണ്ടത്. എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നു, നിങ്ങൾക്ക് ലിവിംഗ് റൂമിൽ പോയി ഡിസ്കസ് ചെയ്യണോ, ലിവിംഗ് റൂമിൽ ഒന്ന് ഡിസ്കസ് ചെയ്യണോ എന്ന് പറയുന്നു. അങ്ങോട്ട് ഓടി വരുമ്പോൾ തന്നെ അപ്പാനി പോയി കെട്ടിപ്പിടിക്കുന്നു. രേണു സുധി എനിക്ക് എൻ്റെ രതപ്പനെയും കീച്ചുനെയും കാണണം, കെട്ടിപ്പിടിക്കുന്നു. തീരുമാനത്തിൽ മാറ്റമില്ലല്ലോ. ഇല്ല ബിഗ് ബോസ്, നമുക്ക് ഫാമിലി വന്നാൽ മതി, 750 പോയിന്റ് വേണ്ട. അടുത്ത ടാസ്കുകൾ കഠിനമായിരിക്കും, വേണ്ട, നമ്മൾ ഒറ്റയ്ക്ക് നേരിട്ട്, നമ്മൾ ഒരുമിച്ച് നേരിട്ടോളാം. ഓക്കെ, അപ്പൊ 3000-ൽ നിന്നും നിങ്ങളുടെ 750 പോയിന്റുകൾ കട്ടായിരിക്കുന്നു. 2250 പോയിന്റുകളാണ് ബാക്കി നിങ്ങൾ നേടേണ്ടത്. അതിനകത്ത് 1250 പോയിന്റുകൾ നിങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ 2250 പോയിന്റ് നേടിയാലും 2000 പോയിന്റ്സ് നേടിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്താ കിട്ടുന്നത്? ഈ പറഞ്ഞതുപോലെ ഒരു നോർമൽ പ്ലാൻ എന്ന് പറഞ്ഞ ഇന്നലെ ഒരു സാധനം കൊടുത്തിരുന്നല്ലോ, അതാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. ആ നോർമൽ പ്ലാൻ കിട്ടിയത് കൊണ്ട് ആകെ 2000 പോയിന്റിന് 10 സെക്കൻഡ് 5 പേർക്കേ കയറാനും പറ്റത്തുള്ളൂ. ഇതിനകത്ത് എത്ര സാധനങ്ങൾ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇനി ഈ 2 ടാസ്ക് കൂടെ വരാൻ കിടക്കുവാണ്. അപ്പോൾ ഡിസിഷൻ ഫൈനൽ ആണോ? അതെ ബിഗ് ബോസ്, ഡിസിഷൻ ഫൈനലാണ്. ഓക്കെ, അങ്ങനെ പോയിന്റുകളെല്ലാം കുറഞ്ഞ് ഇപ്പം 2250 പോയിന്റ് ആയി. അതിൽ നിന്ന് 1250 പോയിന്റ് ഇവർ 1000 പോയിന്റ് ഇവർ 2 ടാസ്ക് കളിച്ച് വാങ്ങിച്ചല്ലോ. ഇനി 1250 പോയിന്റ് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആ 10 സെക്കൻഡെങ്കിലും കിട്ടും. നോക്കാം, എന്തായാലും ഇവർ കാണിച്ച മണ്ടത്തരമായിപ്പോയി. പക്ഷെ എനിക്ക് പറയാൻ, ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് ഞാൻ പറയുവാണെങ്കിൽ ഈ ഫാമിലി വീക്കിനകത്തൊരു Twist ഉണ്ടെന്ന് പറയാൻ കാരണം, ഇന്നലെ വന്ന പ്രൊമോയിൽ രേണുസുധി കരയുന്നുണ്ട്, ഷാനവാസ് കരയുന്നുണ്ട്, അപ്പാനി കരയുന്നുണ്ട്, ഇവരൊക്കെ കരയുന്ന സാധനം കാണിച്ചു. അപ്പൊ ഇന്നിപ്പോ ഇതും വന്നു, ഫാമിലിയുടെ വീഡിയോ ആയിരിക്കും കാണിച്ചു കൊടുക്കുന്നത്.
എനിക്ക് നല്ല സംശയമുണ്ട്. ഫാമിലിയുടെ വീഡിയോ ആയിരിക്കും കാണിച്ചു കൊടുക്കുന്നത്. ഫാമിലിയെ കയറ്റി വിടുവോ? അതൊക്കെ ഭയങ്കര ബോറായി പോകും. ബിഗ് ബോസ് Twist കാണിക്കുകയാണെങ്കിലും അത് ഒടുക്കത്തെ ബോറായി പോകും. കാരണം 17-ാമത്തെ ദിവസം എനിക്കിതിന്റെ ലോജിക്ക് പിടികിട്ടുന്നേ ഇല്ല. ഇവർ ഗെയിം കളിച്ച് തൊലച്ച് ഫാമിലിയെ കാണണം. ഫാമിലിയെ കണ്ടാൽ നമുക്ക് എന്താ നമ്മൾ കഴിച്ചത് നമുക്ക് ഓർമ്മ കാണൂല. ഫാമിലി വന്ന് ഇട മൊമെന്റ്സ് എപ്പോഴും നമ്മൾ ഓർക്കുന്ന സാധനം തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ വരുന്നത് സർവൈവലിനാണ്. അത് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകണം. ഇനി നടക്കാൻ പോകുന്ന അടി എന്തെന്ന് പറയട്ടെ, ഇത് മിക്കവാറും വീഡിയോ ക്ലിപ്പ് കാണിക്കും. ടിവിയിൽ വീഡിയോ ക്ലിപ്പ് കാണിക്കുമ്പോൾ ഈ വീഡിയോ ക്ലിപ്പിന് വേണ്ടിയിട്ടായിരുന്നു പോയിന്റ് നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ 3 പേരല്ലാതെ ബാക്കിയുള്ളവർക്കിടയിൽ ഒരു ഗ്രൂപ്പാവും. എന്നിട്ട് ഇവർക്കെതിരെ തിരിയും. ആർക്കെതിരെ? ആദിലയ്ക്കും നൂറയ്ക്കെതിരെ തിരിയും. ആദിലയ്ക്കും നൂറയ്ക്കെതിരെ തിരിയുമ്പോഴത്തേക്കും ആദിലയും നൂറയും രണ്ട് പേർക്ക് രണ്ട് അഭിപ്രായമാണ്. ഇവരുടെ ഇടയിൽ ശകട വരും. ഇതാണ് നടക്കാൻ പോകുന്ന സാധനം. നമുക്കത് കണ്ട് തന്നെ അറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.